കപട സന്യാസിമാരെ കൊണ്ട് രക്ഷയില്ല. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് സ്ത്രീകളെ ചൂഷണം ചെയ്യലും പണം തട്ടലും പതിവാണ്. തെക്കേ ഇന്ത്യയിലാണ് ഇത്തരം സംഘങ്ങൾ വ്യാപകമായിട്ടുള്ളത്. ഒടുവിൽ Uttarakhand police കപട സന്യാസിമാരെ പൂട്ടാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വിശ്വാസികളെ ചൂഷണം ചെയ്ത് പണം തട്ടുന്ന കപട സന്യാസിമാരെ അഴിക്കുള്ളിലാക്കാനുള്ള നടപടിയുമായാണ് Uttarakhand police മുന്നോട്ട് പോകുന്നത്. ഓപ്പറേഷൻ കാലനേമി എന്ന പേരിലുള്ള പോലീസ് നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം മാത്രം 30 പേരെ പിടികൂടി. അറസ്റ്റിലായവരിൽ 10 പേർ ഇതര സംസ്ഥാനക്കാരാണ്. 26 വയസ്സുള്ള ബംഗ്ലാദേശി പൗരനെതിരെ വിദേശ നിയമപ്രകാരം കേസെടുത്തിരിക്കുകയാണ്. മറ്റു പ്രതികൾ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഹിമാചൽ പ്രദേശ്, അസം എന്നിങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. സംശയാസ്പദമായ രീതിയിൽ സന്യാസികളെ കാണുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നാണ് ഡെറാഡൂൺ പോലീസിന്റെ അറിയിപ്പ്. സ്ത്രീകളെയും യുവതികളെയും ലക്ഷ്യമിട്ടാണ് വ്യാജ സന്യാസിമാർ പ്രവർത്തിക്കുന്നത്. ഇവരെ വലയിലാക്കാനും വ്യക്തിപരവും കുടുംബപരവുമായ വിഷയങ്ങളിൽ പരിഹാരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നിർദ്ദേശപ്രകാരമാണ് കപട സന്യാസിമാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ഓപ്പറേഷന് തുടക്കമിട്ടതെന്ന് SSP Ajay Singh. ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്യണമെന്ന നിർദ്ദേശം സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് നൽകിയിരിക്കുകയാണ്. സനാതനധർമ്മത്തിന്റെ പേരിൽ ജനങ്ങളുടെ വിശ്വാസത്തെ മുതലെടുക്കുന്നവർ സമൂഹവിരുദ്ധരാണെന്നും ഇവരെ പിടികൂടണമെന്നും അഖില ഭാരതീയ അക്ഷര പരിഷത്ത് പ്രസിഡന്റ് രവീന്ദ്രപുരി. സംസ്ഥാനത്ത് സാമൂഹിക വിരുദ്ധർ കാഷായ വേഷം ധരിച്ച ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ വഞ്ചിക്കുന്ന നിരവധി കേസുകൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. ഇത് ജനങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുക മാത്രമല്ല, സാമൂഹിക ഐക്യത്തിന്റെയും സനാതന പാരമ്പര്യത്തിന്റെയും പ്രതിച്ഛായയെ തകർക്കുന്നുവെന്ന് മുഖ്യമന്ത്രി. ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരാൾ അത്തരം പ്രവൃത്തികൾ ചെയ്താൽ അവർക്കെതിരെ കർശന നടപടി ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി. പുരാണത്തിലെ അസുരനായ കാലനേമിയെ പരാമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതിങ്ങനെ: ആ അസുരൻ ഒരു സന്യാസിയുടെ വേഷം ധരിച്ച് വഴിതെറ്റിക്കാൻ ശ്രമിച്ചതുപോലെ മതപരമായ വേഷത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന നിരവധി കാലനേമികൾ ഇന്ന് സമൂഹത്തിൽ സജീവമാണെന്ന് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. ശരിക്കും ഈ കാലനേമികൾ ആരുടെ പിൻബലത്തിലാണ് വിലസുന്നത്?